Hi hello, it's me Megha. ഇന്ന് ഞാനൊരു ചിക്കൻ പാർട്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ്റെ പാർട്സ് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അതിനുശേഷം ഞാനൊരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വന്നപ്പോൾ കുറച്ച് സവാള ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടെ വാടി വരുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മസാല ആഡ് ചെയ്ത് കൊടുത്തു. ഒരുപാട് മസാലയൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. കുറച്ച് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കി മുളകും മഞ്ഞളൊക്കെ നമ്മൾ വേവിക്കുന്ന പാർട്സിലിട്ടതുകൊണ്ട് ഇതിലേക്ക് അതിൻ്റെ ആവശ്യമില്ല. മസാല നല്ല മൂത്തിട്ടുള്ള സ്മെല്ല് വന്നു. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വേവിച്ച് വെച്ച പാർട്സ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് വരെ ഞാൻ വീണ്ടും ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. എരിവ് കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പം ഞാൻ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചിക്കൻ പാർട്സ് റെഡി. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം ബ്ലിസ്.